Hi hello, welcome back to White Petals. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു പായസത്തിൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതാ മത്തൻ എടുത്തിട്ടുണ്ട്. നല്ല നാടൻ മത്തനാണ്. തൊട്ട അടുത്ത വീട്ടിലെ തൊടുവിലുണ്ടായ മത്തനാണ്. അപ്പോൾ നല്ല നല്ല യെല്ലോ കളറുള്ള അടിപൊളി മത്തനാണ്. അപ്പോൾ ഞാൻ തൊലിയൊക്കെ കളഞ്ഞ്, ഞാൻ കുറേശ്ശെ മതി, കുറഞ്ഞ ആളുകളല്ലേ ഉള്ളൂ, നമുക്ക് കുറേശ്ശെ യൂസ് ചെയ്യാൻ തന്നെ ഉണ്ടാവും. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് ഫ്രീസറിൽ സൂക്ഷിക്കുകയാണ് ചെയ്തിരുന്നത്. അതിൽ നിന്ന് കുറച്ചെടുത്ത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ പീസസ് ആക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. ഇനി ഇതാ ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാൻ 2 ടീസ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് തന്നെ ചേർക്കണം കേട്ടോ, വെളിച്ചെണ്ണ അതല്ലെങ്കിൽ ബട്ടറോ ഒന്നും ഈ സമയത്ത് ബട്ടർ പിന്നെയും കുഴപ്പമില്ല, മറ്റൊരു ഓയിലും ചേർത്ത് കൊടുക്കരുത്, അതൊരു ടേസ്റ്റ് കമ്മി തോന്നും. അപ്പോൾ എന്താ ഇതിലേക്ക് കുറച്ച് പൊട്ടുകടലയും അതുപോലെ തന്നെ കുറച്ച് തേങ്ങാ കൊത്തും കൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഗോൾഡൻ കളറാവുന്നത് വരെ ഒന്ന് മൊരിച്ചെടുക്കുക. കുറച്ചധികം സമയം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ. പെട്ടെന്ന് തന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ച് കരിയിച്ച് പോകരുത്. അതുപോലെ തന്നെ ഇതൊക്കെ ഇട്ടിട്ട് കുറച്ച് ദൂരം നിൽക്കുകയും ചെയ്യരുത്. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ തൊട്ടടുത്ത് എപ്പോഴും വേണം. അപ്പോൾ ഇതാ നന്നായിട്ട് ഗോൾഡൻ കളർ ആയതിൻ്റെ ശേഷം നമുക്കതൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മളുടെ പംകിൻ പീസസ് ഉണ്ടല്ലോ, അത് മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. നമ്മളുടെ ഈ പായസത്തിന് എത്രയാണോ മധുരം വേണ്ടത് ആ പഞ്ചസാര ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുമ്പോൾ തന്നെ ഈ ഒരു മത്തന് നന്നായിട്ടൊന്ന് ലൂസായി വരും. ആ പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് ഒന്ന് ലൂസായി വരും. പിന്നെ കുറച്ച് പാലൊഴിച്ച് കൊടുക്കുക. 1.5 പാക്കറ്റ് പാലാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. അതിൽ നിന്നും കുറച്ചാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അത് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഒരു 3 മിനിറ്റ് 4 മിനിറ്റ് കഴിഞ്ഞാൽ തന്നെ ഇതുപോലെ അടച്ച് വെച്ച് വേവിച്ചാൽ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. എന്നിട്ട് ഇതുപോലെ കുത്തി ഒന്ന് ഉടച്ചു കൊടുക്കുക. പെട്ടെന്നുണ്ട്, കുറേ സമയം എടുക്കാനോ ഒന്നുമില്ല, പെട്ടെന്ന് തന്നെ ഉടച്ചു കൊടുക്കുക. പിന്നെ ബാലൻസുള്ള പാലും കൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ പാല് ഞാൻ ഓൾറെഡി തിളപ്പിച്ച് വെച്ച പാലാണ്, നല്ല ചൂടുള്ള പാലാണ്. അപ്പോൾ പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മളങ്ങനെ പാൽ ഓൾറെഡി തിളപ്പിച്ച് എന്നിട്ടൊക്കെ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ പിരിഞ്ഞു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് കേട്ടോ നേരിട്ട് യൂസ് ചെയ്യുമ്പോൾ. അപ്പോൾ അതാ മധുരമൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു, കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. ഈ സമയത്ത് ഞാൻ 1 ടീസ്പൂൺ കോൺഫ്ലവർ ജസ്റ്റ് ഒന്ന് കലക്കിയിട്ട് ഒഴിച്ചു കൊടുത്തിരുന്നു. അത് ആ വീഡിയോ ഇതിൽ നിന്ന് മിസ്സായിട്ടുണ്ട്, വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴാണ് ഞാൻ കണ്ടത്. പിന്നെ ഏലക്കാപ്പൊടി ചേർത്തു, നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുള്ള സംഭവം കൂടി ചേർത്ത് കൊടുത്തു. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചു. ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നപ്പോൾ തന്നെ നമ്മളുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മത്തൻ വെച്ചിട്ടുള്ള അടിപൊളി പായസം റെസിപ്പി നമ്മൾ കണ്ടു, പായസത്തിൻ്റെ റെസിപ്പി. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊന്ന് ഷെയർ ചെയ്യുക. ഇത് അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മളെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്.